രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Lokamaleswaram 2173-ാം നമ്പർ SNDP യോഗം ശാഖയിൽ വിവിധ പരിപാടികളോടെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആശാവർക്കർമാർക്കും ഹരിത കർമ്മ സേനാംഗങ്ങളെയും ആദരിക്കൽ, ചികിത്സാ ധനസഹായ വിതരണം എന്നിവ നടന്നു. ജയന്തി ആഘോഷ സമ്മേളനം SI Joshi ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് നടന്ന ഇങ്ങനെയുള്ളൊരു യോഗത്തിൽ ഈ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആശാവർക്കർമാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും മറ്റും ആദരവ് നൽകുന്ന ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ച SNDPക്ക് ഏറ്റവും നല്ല നന്ദി. ഞാൻ എല്ലാവിധ അവരിങ്ങനെ എടുത്തൊരു എഫർട്ടിനെ എന്തായാലും അവരെ അഭിനന്ദിക്കാതെ പരമില്ല. ഞാൻ കൂടുതലായിട്ട് എന്തായാലും സംസാരിക്കാനായിട്ട് ഇവിടെ എന്തായാലും ബന്ധപ്പെട്ട ആളുകളെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് ദീർഘമായിട്ടൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
ശ്രീനാരായണ ഗുരുവും വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ രാജീവ് നെടുകപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
പഴക്കമുള്ളൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്ന് ചോദിച്ചാൽ, ഈ മൂത്തുകുന്നം ഈ പാലം കഴിഞ്ഞ് ഒരു സഭയുണ്ട്, HNDP സഭ, ഹിന്ദു മഹാധർമ്മസഭ. അത് SNDP യോഗത്തിനേക്കാളും 21 വയസ്സ് കൂടുതലാണ്. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളിലെ ഏറ്റവും ആദ്യത്തെ സംഘടന മൂത്തുകുന്നം HNDP സഭയാണ്. HNDP സഭ. ഈ പ്രസ്ഥാനം രൂപമെടുക്കുന്നത് 1903 ജനുവരി 7-നാണ്. ഈ പ്രസ്ഥാനം രൂപമെടുക്കുമ്പോൾ അതിൻ്റെ പ്രസിഡന്റ് ഗുരുവായിരുന്നു, വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുവായിരുന്നു, സെക്രട്ടറി മഹാകവി കുമാരനാശനായിരുന്നു. ഈ ത്രിവേണി സംഗമം കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ഒരു പ്രസ്ഥാനത്തിനും കിട്ടിയിട്ടില്ല. ഗുരുവിനെ പോലുള്ളൊരു ആത്മീയ ഗുരു, ആത്മീയ തേജസ് പ്രസിഡന്റ്, പൽപ്പുവിനെ പോലുള്ള ഒരു മഹാൻ ആദ്യമായി തിരുവിതാംകൂറിലെ LMS ഡോക്ടറായ ആളാണ്. ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളിൽ ആദ്യമായിട്ട്. അന്ന് MBBS ഇല്ല, LMS ആണ്, ലൈസൻസ് ഇൻ മെഡിക്കൽ സയൻസ്. മഹാകവി കുമാരനാശാൻ. ഈ മൂന്ന് പേരും കൂടി ഉടലെടുത്ത മഹാപ്രസ്ഥാനത്തിന് ഇന്ന് 122 വയസ്സാവാൻ പോകുന്നു.
3 വർഷം കഴിയുമ്പോൾ ഈ പ്രസ്ഥാനം ശതോത്തര രജത ജൂബിലി ആഘോഷിക്കും. എന്താണ് ശതോത്തര രജത ജൂബിലി? 125-ാം വാർഷികത്തിന്.
ശാഖാ president K B Vishwambharan, secretary K M Surendran, മരണാനന്തര സഹായ സംഘം പ്രസിഡന്റ് പി കെ സത്യശീലൻ, നഗരസഭാ കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കടേഷ്, ഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ, ആഘോഷ കമ്മിറ്റി ചെയർമാൻ ടി ജി ശശിധരൻ എന്നിവർ സംസാരിച്ചു.